ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ഗോപൻ സ്വാമി സമാധി വിഷയത്തിൽ ഹൈന്ദവ സംസ്കാരത്തെ വലിച്ചിഴക്കേണ്ടതില്ലെന്ന് അഖില കേരള തന്ത്രി സമാജം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഈശാനൻ നമ്പൂതിരിപ്പാട്. ഹൈന്ദവ സംസ്കാരത്തിൽ രഹസ്യങ്ങളില്ല, ലക്ഷണങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ പരാജയപ്പെടുന്നിടത്താണ് വിശ്വാസം തോൽക്കുന്നതെന്നും ഈശാനൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു.
യോഗിമാരുടെ സമാധിക്കും സമാധിയുടേതായ ചില ലക്ഷണങ്ങളോ തെളിവുകളൊക്കെ ഉണ്ടാവും. അത് ഇത്തരത്തിലൊരു വിഷയത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടാവില്ല ഇവരത് സൂക്ഷിച്ചിട്ടില്ല എന്ന് വേണം വാർത്തകളിൽ നിന്ന് മനസ്സിലാവാൻ. അതുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വിശ്വാസം തന്നെ ജയിച്ചേനെ. പല സ്ഥലത്തും വിശ്വാസം തോൽക്കുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞാനത് വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. പണ്ടാരോ പറഞ്ഞ പോലെ വിശ്വാസം മാത്രം പോരാ, മറ്റേ എന്താ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത് മറ്റുള്ളവർക്കും കൂടി ബോധ്യപ്പെടണം എന്നുള്ളതാണ്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിഷയവുമായി ബന്ധപ്പെട്ട് മൈൻഡ് ഓഫ് അങ്കമാലിയോട് സംസാരിക്കുകയായിരുന്നു അഖില കേരള തന്ത്രി സമാജം മുൻ പ്രസിഡന്റും അഭിഭാഷകനുമായ ഈശാനൻ നമ്പൂതിരിപ്പാട്. സമാധിയായി എന്ന് പറയപ്പെടുന്ന ഇടം പൊളിക്കാൻ കോടതി നിർദ്ദേശിച്ചത് നിയമാനുസൃതമാണ്. വിശ്വാസം മാത്രം നോക്കി കോടതിക്ക് തീരുമാനമെടുക്കാനാകില്ല. ചെയ്യുന്നത് ശരിയെന്ന് മറ്റുള്ളവർക്കും തോന്നണം. വിശ്വാസത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം തെളിവുകൾക്കാണെന്നും അഡ്വക്കേറ്റ് ഈശാനൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു.
അതിൽ അവിടെ പറ്റിയിരിക്കുന്നത് ഈ കോടതിയിൽ എത്തിയപ്പോഴാണ് ഇത് കൂടുതൽ വലുതായത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം തെളിവുകൾക്കും മറ്റുമാണല്ലോ. ഇവിടെ വിശ്വാസം എന്തോ ആവട്ടെ, വിശ്വാസത്തിന് അതിൻ്റേതായൊരു ഗൗരവമുണ്ട്. ആ കുടുംബവും ആ കുടുംബത്തിലെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരും ഒരു പരിധിവരെ നല്ലോണം ഇത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ കോടതി നിയമവും കോടതിയും ഒക്കെ വരുമ്പോൾ ഈ വിശ്വാസത്തിനുപരി ഒരു മൂന്നാമതൊരാളെ കൂടി ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഈ വിശ്വസിക്കുന്നവർക്കുണ്ട്. അത് ഇപ്പോൾ യോഗിമാരുടെ യോഗീശ്വരന്മാരുടെ സമാധിയൊക്കെ ആകുമ്പോൾ ആ സമാധിക്ക് നമ്മൾ മറ്റ് മരണം പോലെയൊക്കെ കാണുന്ന ഒരു തെളിവുകൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിശ്വാസം തോൽക്കുന്ന സാഹചര്യമുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ആ മാതാവിൻ്റെയൊക്കെ, അത് അവിടുത്തെ ആ സ്ത്രീയുടെയൊക്കെ എന്താ വിഷമം കാണുമ്പോൾ അതിലൊരു വാസ്തവം ഇല്ലേന്ന് നമുക്ക് സംശയിക്കാം. പക്ഷേ ഈ സംശയത്തിന് പൂർണ്ണത വരണമെങ്കിൽ, സംശയത്തിൻ്റെ ഇല്ലായ്മ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചില തെളിവുകളോ ഒരു ലക്ഷണങ്ങൾ വേണമല്ലോ.
സന്യാസിമാരുടെയും യോഗീശ്വരന്മാരുടെയും സമാധി പവിത്രമാണ്. അത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതല്ല. ഹിന്ദു സംസ്കാരത്തിന് രഹസ്യങ്ങളില്ല. അതിനാൽ തന്നെ ഗോപൻ സ്വാമിയുടെ സമാധി വിഷയവുമായി ഹൈന്ദവ സംസ്കാരത്തെ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നും ഈശാനൻ നമ്പൂതിരിപ്പാട് അഭിപ്രായപ്പെട്ടു.
ഇവിടെ ഈ വിശ്വാസമാണോ നിയമമാണോ അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടലാണോ ശരി എന്നോ അല്ലെങ്കിൽ അതിലേതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് വരുമ്പോഴാണ് അവിടെ ചില അന്ധകാരങ്ങൾ ഉണ്ടാവുന്നത്, ഇരുട്ടുണ്ടാവുന്നത്. ഈ ഒരു യോഗിയുടെ സമാധിയാണെങ്കിൽ എന്തിനത് ഒരു രഹസ്യം പോലെ സൂക്ഷിച്ചു? ഒരിക്കലും യോഗിയുടെ സമാധി രഹസ്യമാക്കേണ്ടതല്ല. യോഗി സമാധി അങ്ങനെ എല്ലാവർക്കും ഉണ്ടാകുന്നതല്ല. അത് വളരെ പവിത്രമായിട്ട് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതാണ്. അങ്ങനെയുള്ളിടത്ത് ഇവരെന്തിനാണ് ഇതൊരു രഹസ്യത്തിൻ്റെ സ്വഭാവം കാണിച്ചത്? അതിന് പറയുന്ന കാരണം ഈ സമാധിയായ ആൾ അങ്ങനെ ആവശ്യപ്പെട്ടു എന്നാണ്. അതും അങ്ങനെ ആവശ്യപ്പെട്ടതായിട്ട് ഇവർ പറയുന്നത് തന്നെ ഉള്ളൂ. അങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ വിശ്വാസത്തെ മാത്രം കയ്യിലെടുത്ത് കോടതിക്കോ പോലീസിനോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. എന്തെങ്കിലും ചില ലക്ഷണങ്ങൾ വേണം. കൂടുതൽ അന്വേഷിച്ചു പോയാൽ ചിലപ്പോൾ ലക്ഷണങ്ങൾ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം വരുമെന്ന് അവർ വിചാരിച്ചെങ്കിൽ ചിലപ്പോൾ അതുണ്ടാ എടുത്തു വച്ചേനെ. അതുണ്ടായില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഏറ്റവും വലിയ വിഷമം. ശരിക്കും പറഞ്ഞാൽ വിശ്വാസവും നിയമങ്ങളും തമ്മിലുള്ള ഒരു മാറ്റൊരുക്കലാണ് ഇവിടെ. ഹൈന്ദവ സംസ്കാരത്തിൽ രഹസ്യങ്ങളില്ല. രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ പരസ്യമാണ്. പിന്നെ മനസ്സിലാകാത്തവരുണ്ടാവും, ജ്ഞാനം വേണം. ഈ ജ്ഞാനമില്ലാത്തവരുണ്ടാവും. ഇത് സംഘടനകളോ അങ്ങനെയുള്ളവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കൂടി താല്പര്യം അതിലുണ്ടെന്ന് തന്നെ വേണം വിചാരിക്കാൻ. അവരാ സത്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ അവരെ സഹായിക്കുകയാണ് വേണ്ടത്, ഇതിലിടപെട്ടവർ. അതാണ് സംഘടനകൾ ചെയ്യേണ്ടത്. ഇത് യഥാർത്ഥം എന്താണ്? അല്ല വെറുതെ വിളിച്ച് പറഞ്ഞാൽ പോരാ. യഥാർത്ഥം എന്താണ്? കോടതിക്കാർക്ക് എന്താ താല്പര്യം? ഒരാളെ സഹായിക്കേണ്ട താല്പര്യമൊന്നുമില്ല. അതിൻ്റെ ഒരു വ്യക്തമായൊരു മറുപടി കിട്ടിയാൽ കോടതി നേരെ തിരിച്ചു പറയാൻ കോടതിക്കൊരു വിഷമമൊന്നുമില്ല. കോടതിക്കിപ്പോൾ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ താല്പര്യം നിർത്തേണ്ട കാര്യമില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നതാണ്. ഈ സമാധിയുടെ സമയത്ത് വന്നിരിക്കുന്ന അതിനെപ്പറ്റിയുള്ള പേപ്പറിൽ കണ്ട വിശദീകരണങ്ങൾ ചില അന്ധകാരങ്ങൾ ഉണ്ടാക്കുന്ന ഭാഗങ്ങളുണ്ട്. അത് വെളിച്ചത്ത് വന്നാൽ മതി, കഴിഞ്ഞു. അതിന് ഇന്ന് അവൈലബിളായിട്ടുള്ള ലഭ്യമായിട്ടുള്ള മാർഗം കോടതി അവലംബിച്ചു എന്നുള്ളൂ. ഒരു ചോദ്യം ചോദിച്ചു കോടതി, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്ന്. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അപ്പം തീർന്നേനെ. അത് വേണ്ട, സർട്ടിഫിക്കറ്റ് വേണമെന്നില്ല, അല്ലാത്തൊരു തെളിവ് കൊടുത്താൽ തന്നെ മതിയായിരുന്നു. എന്തിനാണ് ഈ സമാധി രഹസ്യമായി സൂക്ഷിച്ചതെന്നുള്ളിടത്തൊക്കെ വലിയൊരു സംശയത്തിൻ്റെ മുന വരണ്ട്. ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതുമ്പോൾ അവരെഴുതുമോ ഇത് സമാധിയാണെന്ന്? എഴുതില്ല. ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർ അങ്ങനെ ഒരു death reason of death ഇല്ല. അവിടെ ഞാൻ മനസ്സിലാക്കിയത് കോടതി നോക്കിയത് മരിച്ചിട്ടാണോ കുടിയിരുത്തിയത് എന്നറിയാൻ വേണ്ടിയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.